ദർശന സർവീസ് സൊസൈറ്റിയുടെ ഭാഗമായ ലിറ്റിൽ ബ്രദറൻ ഗ്രൂപ്പ് ഒരുക്കുന്ന എന്റെ ഗ്രാമം എന്ന പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. എന്റെ ഗ്രാമമായ നാട്ടികയെ നമുക്ക് പരിചയപ്പെടാം.
നാട്ടിക സെന്ററിൽ നിന്ന് കുറച്ച് പടിഞ്ഞാറ് ഭാഗത്താണ് ഈ ജുമാ മസ്ജിദ് പള്ളിയുള്ളത്. 5 വർഷം മുമ്പ് പഴയ പള്ളി പുതുക്കി ഇത്ര മനോഹരമായി പണി കഴിപ്പിച്ചത് ഇന്റർനാഷണൽ ലുലു ഗ്രൂപ്പിന്റെ ചെയർമാൻ മാനേജിംഗ് ഡയറക്ടറായ ഡോക്ടർ MA Yusuf Ali സാറാണ്. 10 കോടി ചെലവഴിച്ച് അറേബ്യൻ മാതൃകയിലാണ് ഈ പള്ളി പണി കഴിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ ജന്മദേശമാണ് നാട്ടിക. ഒരുപാട് പേര് ഈ പള്ളിയിൽ എത്തുന്നു. യൂസഫ് അലി സാറ് ജാതി മത ഭേദമന്യേ നന്മ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായം ചെയ്യുന്നു. ഒരു VB മാളും ഇവിടെയുണ്ട്. നാട്ടികയിലെ ഒരുപാട് പേര് ലുലു ഗ്രൂപ്പിൽ ജോലി ചെയ്യുന്നു. നാട്ടികക്കാർക്ക് ജോലി ലഭിക്കുന്നതിനായി സാർ മുൻഗണന കൊടുക്കാറുമുണ്ട്. നാട്ടിക സെന്ററിന് കിഴക്കു ഭാഗത്തായിട്ടാണ് ഇയാനി ഭഗവതി ക്ഷേത്രമുള്ളത്. ഒരുപാട് ഭക്തജനങ്ങൾ ഈ അമ്പലത്തിൽ തൊഴുതു പ്രാർത്ഥിക്കാനെത്തുന്നു. ജനുവരി മാസം 5 ആനകളോട് കൂടിയ പൂരാഘോഷങ്ങളുമുണ്ട്. നാട്ടികയിലെ എല്ലാവരും പൂരാഘോഷത്തിൽ പങ്കുചേരുന്നു. അതുപോലെ തന്നെയാണ് ശ്രീകൃഷ്ണ ജയന്തിയും. രാധയും കൃഷ്ണനും മറ്റു വേഷവിധാനങ്ങളോട് കൂടി പോകുന്നത് കാണാൻ വളരെ സന്തോഷമാണ്. ആ വേഷവിധാനത്തിൽ ഓടിക്കളിക്കുന്ന കുഞ്ഞികൃഷ്ണന്മാരെ കാണാൻ തന്നെ എന്തു രസമാണെന്നോ. നാട്ടിക സെന്ററിൽ എല്ലാവരും ഒരുമിച്ച് കൂടി മനോഹരമായ നൃത്തച്ചുവടുകളോടെ ഘോഷയാത്ര പോകുന്നത് കാണാൻ തന്നെ ഭംഗിയാണ്. നാട്ടികയുടെയും തൃപ്രയാറിന്റെയും ഇടയിൽ സെന്റ് ജൂഡ് ദേവാലയം വളരെ പ്രസിദ്ധമാണ്. പല പല നാട്ടിൽ നിന്നും ഈ ദേവാലയത്തിലെത്തി തങ്ങളുടെ സന്തോഷവും സങ്കടവും ഒക്കെ വിശുദ്ധ യൂദാശ്ലീഹ പുണ്യവാനോട് പറയുന്നു. ഏറെ അത്ഭുതങ്ങളുള്ള ഈ ദേവാലയം 50 വർഷം പിന്നിടുകയാണ്. ഒക്ടോബർ മാസത്തെ അവസാനത്തെ ശനി ഞായർ ദിവസങ്ങളിലാണ് വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യവാന്റെയും വിശുദ്ധ യൂദാശ്ലീഹയുടെയും തിരുനാൾ ആഘോഷിക്കുന്നത്. നാട്ടികയുടെ ഏറ്റവും പ്രധാനമായ ഘടകം ഇവിടുത്തെ ആളുകളുടെ മതസൗഹാർദ്ദം തന്നെയാണ്. എല്ലാ മതവിഭാഗക്കാരുടെയും ആഘോഷങ്ങൾ ഏക മനസ്സോടെ ഇവിടെ ആഘോഷിക്കും.
നാട്ടിക സെന്ററാണിത്. വളരെ തിരക്കേറിയ റോഡാണ്. പുതിയ റോഡിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കിഴക്ക് വശത്തായിട്ട് ഒരു ശ്രീനാരായണ ഹാളുണ്ട്. എല്ലാ മതവിഭാഗക്കാരുടെയും ചെറുതും വലുതുമായ എല്ലാ പരിപാടികളും ഇവിടെ നടത്തുന്നു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെ എന്ന ഗുരുവിന്റെ വാക്കുകൾ ഉൾക്കൊണ്ട് തന്നെ ശ്രീനാരായണ ഗുരുവിന്റെ ചതയ ദിനാഘോഷം വളരെ നല്ല പോലെ കൊണ്ടാടുന്നു. നാട്ടികയിലെ ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ശ്രീനാരായണ ഹാൾ.
Khelo India Games, a government initiative to promote and grow sports in the country. India's Ancy Sojan looking for 6.74. Is that going to be enough? That is a really powerful jump. Wherever you are, for this young Indian, Ancy Sojan. She kept pushing the Chinese for that top spot. The big smile on her face tells you this is a very, very special moment for this 22-year-old from God's own country, Kerala, one of the most beautiful states of India, making her coach Anup Joseph proud.
നാട്ടികയുടെ വേഗമേറിയ പെൺതാരമാണ് ആൻസി സോജൻ. +2 വിദ്യാർത്ഥിനിയായിരുന്നപ്പോൾ തന്നെ ദേശീയ സീനിയർ സ്കൂൾ അത്ലറ്റിൽ കേരളത്തിന് ആദ്യ സ്വർണം നേടിക്കൊണ്ട് നാട്ടിക ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അഭിമാന താരമായി നാട്ടികയുടെ ഈ മണിമുത്തായ ആൻസി സോജൻ കഠിന പ്രയത്നം കൊണ്ട് ഇപ്പോൾ ഇന്ത്യയുടെ അഭിമാന താരമായി മാറിയിരിക്കുന്നു. നിരന്തര പ്രയത്നം കൊണ്ട് ഉയർന്ന നേട്ടങ്ങൾ കരസ്ഥമാക്കിയ ആൻസി സോജന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. 2023 ഏഷ്യൻ ഗെയിംസിൽ വുമൺസ് ലോങ് ജമ്പിൽ സിൽവർ മെഡൽ നേടിക്കൊണ്ട് നാട്ടികയുടെ ഈ മിടുമിടുക്കി ലോകത്തിൽ മുഴുവൻ ശ്രദ്ധേയമായി. നാട്ടിക സെൻട്രൽ UP സ്കൂളാണിത്. 124 വർഷം പഴക്കമുള്ള ഈ വിദ്യാലയത്തിൽ നിന്ന് ഒരുപാട് പേര് പഠിച്ചിറങ്ങി വിവിധ മേഖലകളിൽ മികവ് പുലർത്തുന്നു. ഞാനും 1 മുതൽ 7-ാം ക്ലാസ് വരെ ഇവിടെയാണ് പഠിച്ചത്. കുട്ടികളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് തന്നെയാണ് പഠനം നടത്തുന്നത്. ഒളിമ്പ്യൻ രാമേന്ദ്രന്റെ ബാല്യകാല വിദ്യാലയമാണിത്. മികച്ച പ്രതിഭകളെ വാർത്തെടുക്കാൻ വിദ്യാലയത്തിലെ അധ്യാപകർക്ക് സാധിച്ചിട്ടുണ്ട്. നാട്ടികയിലെ തിളക്കമാർന്ന വിദ്യാലയം ഇപ്പോഴും തലയെടുപ്പോടെ തന്നെ നിലകൊള്ളുന്നു. പല അധ്യാപകരും വേർപിരിഞ്ഞു പോയെങ്കിലും ഇന്നും ഓർമ്മയിൽ അവരെല്ലാവരും തങ്ങി നിൽക്കുന്നു. നാട്ടിക SN trust higher secondary സ്കൂളാണിത്. നാട്ടികയുടെ പ്രധാനപ്പെട്ട മറ്റൊരു സ്കൂളാണിത്. ധാരാളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നു. ഇവിടെയും പഠനത്തോടൊപ്പം തന്നെ കലാകായിക മത്സരങ്ങളിലും കാരുണ്യ പ്രവർത്തനങ്ങളിലും ഇവിടുത്തെ കുട്ടികൾ മികവ് പുലർത്തുന്നു.
നാട്ടിക ശ്രീനാരായണ കോളേജാണിത്. ഏകദേശം 60 വർഷം പഴക്കമുള്ള കോളേജാണ്. ഞാനിവിടെ പഠിച്ചിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുവിൻ്റെ ചിന്ത പോലെ തന്നെ ജാതി മതഭേദമന്യേ ധാരാളം വിദ്യാർത്ഥികൾ ഇവിടെ പഠിച്ചിറങ്ങുന്നു. PG കോഴ്സും ഇവിടെ ചെയ്യുന്നുണ്ട്. പഠനത്തോടൊപ്പം തന്നെ കലാകായിക സാമൂഹ്യ കാരുണ്യ പ്രവർത്തനങ്ങളിലും ഇവിടുത്തെ വിദ്യാർത്ഥികൾ പങ്കാളിത്തം വഹിക്കുന്നു. നാട്ടികയുടെ അഭിമാനമായ വ്യക്തിയാണ് മണപ്പുറം ഫൗണ്ടേഷന്റെ ചെയർമാനും MDയുമായ ശ്രീ നന്ദൻ സാർ. അദ്ദേഹത്തിൻ്റെ ഭാര്യ സുഷമ ടീച്ചറും. ഒരുപാട് നന്മ പ്രവർത്തനങ്ങൾക്ക് പങ്കാളിത്തം വഹിക്കാൻ നന്ദൻ സാർ ശ്രദ്ധ കൊടുക്കുന്നു. അങ്ങനെയാണ് എൻ്റെ ഇലക്ട്രോണിക് വീൽ ചെയർ എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചത്. 50 പേർക്ക് മണപ്പുറം ഫൗണ്ടേഷൻ വീൽ ചെയർ അന്ന് സമ്മാനിച്ചു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പിറന്നാൾ ദിനത്തിൽ 50 മുച്ചക്ര വാഹനങ്ങൾ നൽകുകയുണ്ടായി. എന്നും നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് പങ്കാളിത്തം വഹിക്കുന്ന സാറിന് നിറഞ്ഞ മനസ്സോടെ നന്ദി പറയുന്നു. നാട്ടിക ബീച്ച് വളരെ മനോഹരമായ കാഴ്ചയാണ് നൽകുന്നത്. മത്സ്യബന്ധന വള്ളങ്ങൾ കരയിൽ കയറ്റുന്നതും അസ്തമയവും കണ്ണിന് കുളിർമയേകുന്നു, മനസ്സിന് ആനന്ദവും. ചെമ്മീൻ സിനിമ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. പെണ്ണാളേ പെണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ. നാട്ടിക ചെമ്മാപ്പിള്ളി പുഴ. പണ്ട് വഞ്ചിയിലാണ് ആളുകൾ അക്കരയ്ക്കും ഇക്കരയ്ക്കും വന്നിരുന്നത്. ഇന്ന് മനോഹരമായ ഒരു തൂക്കുപാലമുണ്ട്. വിനോദത്തിനായി പലരും ഇവിടെ എത്തുന്നു. ബോട്ട് സർവീസും ഉണ്ട്. ഒരുപാട് പേരുടെ സന്തോഷവും സങ്കടവും ഒക്കെ ഏറ്റുവാങ്ങിയ ചെമ്മാപ്പിള്ളി പുഴ. ഒട്ടേറെ ജനസേവാ കേന്ദ്രങ്ങൾ ഇവിടെ ഉണ്ടെങ്കിലും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഈ ജനസേവാ കേന്ദ്രം. ഏത് ആവശ്യത്തിന് വരുന്ന ആളുകളോടും അവരുടെ പെരുമാറ്റ രീതി മികവുറ്റതാണ്. ഈ അംഗനവാടിയിൽ നേരത്തെ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. ആദ്യം ഉണ്ടായിരുന്ന ശോഭന ടീച്ചറെയും റുക്കുത്തെയും ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഇന്ന് അംഗനവാടികളിൽ കുട്ടികൾ കുറഞ്ഞു വരുന്നു. കളിയും ചിരിയും കൂട്ടുകൂടിയും ഇനിയും ഒരുപാട് കുട്ടികൾ പഠിച്ചു വരട്ടെ. ചെറുതും വലുതുമായ ഒട്ടനവധി കടകൾ ഉണ്ട്. സാധാരണക്കാർക്കായി റോഷ്നിയുടെ ഊണുകട, ദാസന്റെ തട്ടുകട, അങ്ങനെ പല ചെറുതും വലുതുമായ കടകൾ, മെഡിക്കൽ ഷോപ്പ്, തുണിക്കടകൾ, ഫാൻസി ഷോപ്പുകൾ, അങ്ങനെ പല പല കടകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഏതൊരാവശ്യത്തിനും പെട്ടെന്ന് തൊട്ടടുത്തുള്ള കടകളിലേക്ക് നമുക്ക് പോകാവുന്നതാണ്.
ഇതൊക്കെ നാട്ടികയുടെ ഭാഗങ്ങളാണ്. പെട്രോൾ പമ്പ്, മാളുകൾ, തിയേറ്റർ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. നാട്ടിക പടിഞ്ഞാറ് ഭാഗം ഹെൽത്ത് സെന്റർ. നാട്ടിക പഞ്ചായത്ത് ഓഫീസാണിത്. നാട്ടികയുടെ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തുന്നു. ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റാനാണ് ഓരോ പഞ്ചായത്തും നിലകൊള്ളേണ്ടത്. പോളിടെക്നിക്ക്, സിവിൽ സ്റ്റേഷൻ ഒക്കെ ഇവിടെയുണ്ട്. പക്ഷി മൃഗാദികളോട് വളരെ സ്നേഹമുള്ളവരാണ് ഞങ്ങൾ. ഞങ്ങളുടെ വീടുകളിലെ ഒരംഗത്തെ പോലെ തന്നെ ഇവയെല്ലാം കാണുന്നു. തൊട്ടടുത്തുള്ള എന്റെ വീടിന്റെ അടുത്തുള്ള കുറച്ച് വീടുകളാണ്, അയൽപ്പക്കക്കാരുടെ വീടുകളാണ് ഇതൊക്കെ. അവസാനം കാണുന്നത് എന്റെ വീടാണ്. അപ്പം അങ്ങനെ നാട്ടികയിലെ ഒരുവിധം കാര്യങ്ങൾ ഞാൻ കാണിച്ചു തന്നു. എല്ലാവർക്കും എന്റെ ഗ്രാമമായ നാട്ടികയെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാട്ടികയിൽ ജനിച്ചു വളരാൻ സാധിച്ചതിലും നാട്ടികയെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്താൻ സാധിച്ചതിലും എനിക്ക് വളരെ അഭിമാനമുണ്ട്. ഏവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം. ലീന എം ജെ, നാട്ടിക.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.